ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അതൊരു കൊട്ടേഷൻ കൊടുക്കേണ്ട ഒരു പരിപാടിയല്ല. ഭാര്യയോട് ഭർത്താവ് ദാ ഫുള്ള് ഞാൻ നിന്നെ ഏൽപ്പിച്ചനെ അള്ളാന്റെ അടുത്ത്, അങ്ങനെയൊന്നും നടക്കൂല. അതങ്ങനെയാണ്. പൊതുവെ ആണുങ്ങന്മാർക്ക് ആ ഒരു സുഖക്കുറവുണ്ട്. ഏതെങ്കിലും തങ്ങളടുത്ത് പോയിട്ട് 41 ദിവസം ബദരീങ്ങളെ വലിയ യാസീൻ ഓതിയാ മതി എന്ന് പറഞ്ഞ ഉടനെ ഈ ഭർത്താവ് തലചൊറിയും. ഞാൻ എന്നെ ഓതണോ അല്ല ഭാര്യനെ കൊണ്ട് കണ്ടോ? ഈ കൊട്ടേഷൻ പരിപാടി കൊണ്ടൊന്നും മക്കൾ നന്നാവില്ല. അങ്ങനെ പെണ്ണുങ്ങൾ മാത്രം വളർത്തിയാൽ നന്നാവുന്നവരല്ല മക്കൾ. ആണും പെണ്ണും രണ്ടുപേരുടെയും തർബിയത്ത് വേണം. അംറുൻ അളീമുൻ. പിന്നെ രണ്ടാമത് മഹാനായി ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയണത് അമാനത്തുൻ ഇൻദ വാലിദൈഹി, മാതാപിതാക്കളടുത്ത് സൂക്ഷിപ്പ് സ്വത്തായിട്ട് തന്ന ഒരു അമാനത്താണ് മക്കൾ. നിങ്ങളുടെ കാരണം കൊണ്ടെങ്ങാനും മക്കൾ കേടുവന്നാൽ ഉമ്മാ കയ്യിലെ കൗണ്ടറും വാപ്പാ നെറ്റിയിലെ നിസ്കാരത്താകുമ്പും ആഖിറത്തിൽ ഉപകാരപ്പെടില്ല. കോളർ പിടിച്ചിട്ട് അല്ലെങ്കിൽ പിൻഭാഗത്തുനിന്ന് പിടിച്ചിട്ട് മക്കൾ നരകത്തിലെത്തിക്കും. കിതാബുകളായി പറയണത്. അവരെന്നെ 6ാം ക്ലാസ്സിൽ നിന്ന് മദ്രസയിൽ നിന്ന് ഒഴിവാക്കി. SLCയും +2 ഡിഗ്രിയും PG ഒക്കെ പഠിപ്പിച്ചു. എന്റെ വസ്ത്രധാരണയിൽ മര്യാദ ഇസ്ലാമിക പഠിപ്പിച്ചില്ല. എന്റെ 4ാം ക്ലാസ്സിൽ തന്നെ അപ്പാച്ചി മിലിറ്ററി കട്ടൊക്കെ ആ ബാർബർ ഷോപ്പിൽ പോയിട്ട് ഈ വാപ്പച്ചി എനിക്ക് പഠിപ്പിച്ചെന്നത്. ഇങ്ങനെയാണ് പറയണമെങ്കിൽ പോയി. ഇന്നല്ലാഹ യസ്അലു അൻ ഫളലി ജാഹിഹി കമാ യസ്അലു അൻ ഫളലി മാലിഹി എന്ന് ഹദീസിൽ കാണാം. സമ്പത്ത് എന്തിന് ചെലവഴിച്ചു എന്ന ചോദ്യം പോലെ തന്നെയാണ് നിന്റെ അധികാരം. നീ ഒരു ഉപ്പയായിരുന്നില്ലേ? നീ ഒരു പ്രസിഡന്റ് ആയിരുന്നില്ലേ? നീ ഒരു ഉമ്മയായിരുന്നില്ലേ? ആ അധികാരം എങ്ങനെയാണ് ചെലവഴിച്ചതെന്ന് ചോദിക്കുമെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കളുടെ വിഷയത്തിൽ തന്നെ സ്പെസിഫൈ ചെയ്തിട്ട് ഹദീസുണ്ട്. അം ഹഫിള ഔ ലയ്യഅ. മക്കളെ വിഷയത്തിൽ ജാഗ്രത കാണിച്ചിട്ടുണ്ടോ, വീഴ്ച വരുത്തിയിട്ടുണ്ടോ? അമാനത്താണ്. ആ ഗ്ലാസ് ആരെങ്കിലും ഒന്ന് ഉദാഹരണത്തിന് എടുത്തെന്നാൽ ആ കുപ്പി ഗ്ലാസ് ആ മതി. അങ്ങോട്ടേക്കണ്ടോ, വെള്ളമൊന്നും വേണ്ട. ഉദാഹരണം ക്ലിപ്പിടാൻ പറ്റാത്ത കാലത്ത് പിന്നെ ഉദാഹരണം ഇങ്ങനെ കാണിക്കാൻ പറ്റും. യെസ്, ഇതൊരു പളുങ്ക് ഗ്ലാസ്സാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. ഇതേപോലെയാണ് നമ്മുടെ കുട്ടികൾ ജനിക്കുന്നത്. ഈ ഗ്ലാസ്സിൽ മുന്തിരി ജ്യൂസ് അല്ലെങ്കിൽ ചിക്കു അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസ് എന്തൊഴിക്കാം. അതൊഴിക്കലോടുകൂടി ഈ ഗ്ലാസ്സിനോട് തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു മതിപ്പുണ്ടാവും. ഇതേ ഗ്ലാസ്സിൽ തന്നെ നജസായ മൂത്രവും ഒഴിക്കാം. അപ്പൊ ഈ ഗ്ലാസ്സിനോട് ഒരു വെറുപ്പുണ്ടാവും. പിന്നീട് മൂത്രമൊക്കെ ശുദ്ധിയാക്കിയാൽ പോലും പണ്ട് എന്ന അർത്ഥത്തിൽ ഒരു വെറുപ്പുണ്ടാവും, ഉറപ്പാണ്. ശരിക്കും ഈ ഗ്ലാസ് ഇതിന് ഉത്തരവാദിയാണോ? അല്ല.
Their parents, അവരുടെ വാപ്പി ഉമ്മയാണ് ഈ ഗ്ലാസ്സിനെ മോശാക്കുന്നതും നന്നാക്കുന്നതും. ഈ ഗ്ലാസ്സിൽ എന്താണ് ഒഴിച്ചു കൊടുക്കേണ്ടതെന്ന് ഒഴിക്കുന്ന ആളാണ് തീരുമാനിക്കേണ്ടത്. കുട്ടീന്റെ മുടി എങ്ങനെ, വസ്ത്രം എങ്ങനെ, ഏത് കലാലയത്തിലാണ് പഠിക്കാനാക്കേണ്ടത്, ആരാണ് എൻ്റെ മകളുടെ മകന്റെ കൂട്ടുകാരനാവേണ്ടത് എന്നതെല്ലാം. ഗ്ലാസ്സിനൊരു പ്രശ്നമില്ല. എത്ര ശ്രദ്ധേയമായ ഹദീസാണത്. കുല്ലു മൗലൂദിൻ, ഏതൊരു കുട്ടിയും ജനിക്കുന്നത് അലൽ ഫിത്ര, എന്തും സ്വീകരിക്കാനുള്ള പാകത്തില്ല. നിങ്ങൾ മുന്തിരി ജ്യൂസാണെങ്കിൽ അങ്ങനെ, മൂത്രമാണെങ്കിൽ അങ്ങനെ. ഒഴിക്കുന്ന ആളാണ് ശ്രദ്ധിക്കേണ്ടത് എന്താണ് കൊടുക്കേണ്ടത് എന്ന്. കയ്യിൽ കൗണ്ടറാണോ കൊടുക്കേണ്ടത് ചെറുപ്പത്തിൽ, അല്ല യൂട്യൂബ് തുറന്നിട്ടുള്ള മൊബൈലാണോ എന്ന് തീരുമാനിക്കേണ്ടത് കുട്ടിയല്ല, their parents. ഫഅബവാഹു, അവരുടെ മാതാപിതാക്കളാണ് അവരെ നന്നാക്കുന്നതും മോശാക്കുന്നതും. ഇതാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അമാനത്തുൻ ഇൻദ വാലിദൈഹി, മാതാപിതാക്കൾക്ക് അള്ളാഹു സൂക്ഷിക്കാനാണ് മക്കളെ തന്നത്. അതുകൊണ്ടാണ് 17 തവണ അള്ളാഹു നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞ ഒരു ദുആ ആണ് ഗൈരിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആ ആയത്തിന്.